ഇതിപ്പോൾ എല്ലായിടത്തും ഇത് തന്നെയാണല്ലോ. ഈ കാണുന്ന ക്യൂട്ടി ഡോളിനെ കണ്ടോ? ഇതാണ് ലബൂബു ഡോൾ. ജെൻസിൻ്റെ ഇടയിലും സെലിബ്രിറ്റീസിൻ്റെ ഇടയിലും ഹോട്ടായി നിൽക്കുന്ന ഒരു ആക്സസറി. നോർഡിക് ഫെയറി ടെയിൽസുകളെ ഇൻസ്പയർ ചെയ്ത് കേസിംഗ് ലുങ് എന്ന ആർട്ടിസ്റ്റ് പരന്ന കണ്ണുകളും കൂർത്ത പല്ലുള്ള ചിരിയുള്ള ഒരു ക്വെർക്കി ക്യാരക്ടറിനെ വരച്ചു. എന്നാൽ കാലങ്ങൾക്കും ഇപ്പുറം ആ ക്വെർക്കി ക്യാരക്ടർ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. കേസിംഗ് ലുങ്ങിന്റെ കഥാബുക്കായ the മോൺസ്റ്റേഴ്സിലെ ക്യാരക്ടറിൽ ഒരാളാണ് ലബൂബു. ആദ്യം ലബൂബു ഒരു എൽഫ് പെൺകുട്ടിയായിരുന്നു. എന്നാൽ കാലങ്ങൾക്കും ഇപ്പുറം വ്യത്യസ്ത നിറങ്ങളിലും വ്യത്യസ്ത വസ്ത്രങ്ങളിലും വ്യത്യസ്ത വലിപ്പങ്ങളിലും പല തീമുകളിലും മുന്നൂറിലധികം ലബൂബുകളാണ് ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പോപ്പ് മാർട്ട് എന്ന കമ്പനിയുമായി കൊളാബ് ചെയ്ത് ലബൂബു പാവകളെ ഇറക്കാൻ തുടങ്ങിയത്. ആദ്യമേ ലബൂബു പാവകൾ ബ്ലൈൻഡ് ബോക്സിലാണ് കിട്ടിയിരുന്നത്. ഈ ബോക്സിൽ ഏത് പാവകളാണെന്നറിയാതെ വാങ്ങുന്നവർക്ക് സർപ്രൈസ് ആയിട്ട് ലബൂബു പാവകളെ കിട്ടും. ഫേമസ് സോഫ്റ്റ് ഡ്രിങ്ക് ബ്രാൻഡായ കൊക്കോകോളയും അനിമേ സീരീസായ വൺ പീസും ഒക്കെ ഈ ലബൂബു ഡോളുമായിട്ട് കൊളാബ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഈ ലബൂബു ഡോൾ പോപ്പ് കൾച്ചറിൻ്റെ ഭാഗമായി? എങ്ങനെ ഇത് വാങ്ങാൻ ആളുകൾ ക്യൂ നിൽക്കുകയും ചില വെറൈറ്റികൾ കിട്ടാത്ത പോലും അവസ്ഥയിലായി? യു കെയിലുള്ള ചില സ്റ്റോറുകളിൽ ഈ ലബൂബു ഡോൾ വാങ്ങാനുള്ള തല്ലും പിടിയും കാരണം ഇനി കുറച്ച് നാളത്തേക്ക് ഡോള് വിൽക്കില്ല എന്ന് വരെ പറഞ്ഞിരിക്കുകയാണ്. ഒരിക്കൽ ഇത് നോട്ടീസ് ചെയ്തത് സൗത്ത് കൊറിയയിലെ ഏറ്റവും ഫേമസ് ബാൻഡ് ഗ്രൂപ്പായ ബ്ലാക്ക് പിങ്കിലെ മെമ്പറായ ലിസയുടെ കയ്യിലാണ്. ലക്ഷറി ബാഗിനൊപ്പം ലിസ ആക്സസറീസ് ചെയ്യുന്ന കണ്ടിട്ട് ഇത് ശ്രദ്ധിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ അതേ ബാൻഡ് ഗ്രൂപ്പിലെ അംഗമായ റോസയും ലക്ഷറി ബാഗിനൊപ്പം ലബൂബു കീറിങ് യൂസ് ചെയ്യുന്നതും ശ്രദ്ധിക്കപ്പെട്ടു. ഇവർ മാത്രമല്ല, റിയാന, ദുവാലിപ്പ, അനന്യ പാണ്ഡെ, കിം കർദാഷ്യൻ തുടങ്ങിയ ഫാഷൻ ഐക്കോൺ അവരുടെ ലക്ഷറി ബാഗിനൊപ്പവും ഈ കീ ചെയിൻ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടാവണം ഇതൊരു ഹോട്ട് ട്രെൻഡായി മാറിയത്. ഈ ഇത്തിരി കുഞ്ഞൻ പാവകൾ പോപ്പ് മാർട്ടിൻ ഉണ്ടാക്കി കൊടുത്തത് വൺ പോയിന്റ് സിക്സ് ബില്യൺ ഡോളറാണ്.
Subscribe to One India and never miss an update.